കിടപ്പുമുറിയിൽ നിന്ന് കഞ്ചാവ് പിടികൂടി യുവാവ് അറസ്റ്റിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Koolimuttam Oomanthara പാമ്പിനേഴത്ത് വീട്ടിൽ റസൽ സലീമിന്റെ വീട്ടിൽ കിടപ്പുമുറിയിൽ കട്ടിലിന്റെ അടിയിൽ നിന്നാണ് എഴുന്നൂറ്റി മുപ്പത് ഗ്രാം കഞ്ചാവ് കൊടുങ്ങല്ലൂർ എക്സൈസ് ഇൻസ്പെക്ടർ വി എസ് പ്രദീപും സംഘവും കണ്ടെടുത്തത്. കഞ്ചാവുമായി ബന്ധപ്പെട്ട് റസൽ സലീമിനെ എക്സൈസ് റേഞ്ച് സംഘം അറസ്റ്റ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ബെന്നി, മന്മഥൻ, പ്രിവന്റീവ് ഓഫീസർ അനിൽ പോൾ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാജേഷ്, സിജാദ്, സനാദ്, സേവ്യർ, മുഹമ്മദ് ദിൽഷാദ്, കൃഷ്ണ വിനായക്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രുതി എന്നിവരും പരിശോധനയ്ക്കുണ്ടായിരുന്നു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.